Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കേരള മദ്യനിരോധന സമിതി മലപ്പുറം ജില്ലാ സമ്മേളനം vengara വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. സമ്മേളനം vengara ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഷാപ്പിനെതിരേക്ക് നമ്മൾ സമരം ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ലഹരിക്കെതിരെ നമ്മുടെ മക്കളെ, നമ്മുടെ ഭർത്താക്കന്മാരെ, നമ്മുടെ സഹോദരിമാരെ, സഹോദരന്മാരൊക്കെ നമ്മൾ രക്ഷപ്പെടുത്താൻ ലഹരിയിൽ നിന്ന് എങ്ങനെ അവരെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ബോധവൽക്കരണമൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു മുഖ്യ പങ്കാണ് നമ്മൾ ഈ മദ്യനിരോധന സമിതി ജില്ലാ തലത്തിലൊക്കെ നടത്തി, സംസ്ഥാന തലത്തിൽ, ജില്ലാ തലത്തിൽ, ഇപ്പൊ അഖിലേന്ത്യാ തലത്തിൽ വരെ അവര് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നമ്മ എന്താണ്, നമ്മോട് കൂടി ഒരു പങ്കുണ്ടാകുമ്പോൾ അത് താഴെ തട്ടിലേക്ക്, പ്രത്യേകിച്ച് മെമ്പർമാരൊക്കെ ആകുമ്പോൾ താഴെ തട്ടിലേക്ക് നമ്മെ കൊണ്ടൊക്കെ പെട്ടെന്ന് ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കും.
ചടങ്ങിൽ മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് മനനിക്കൽ അധ്യക്ഷത വഹിച്ചു. Vengara പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ, കണ്ണമംഗലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ P K Siddique, A K Muhammad, Muhammad Bava, C Jameela എന്നിവർ സംസാരിച്ചു.
കേരള മദ്യനിരോധന സമിതി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. നമുക്കറിയാം, മലപ്പുറം കളക്ടറേറ്റിന്റെ മുന്നിൽ പോയിട്ടുണ്ടെങ്കിൽ എത്രയോ കാലങ്ങളായിട്ട് പന്തല് കെട്ടി അവിടെ മദ്യനിരോധന സമിതി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, നം- പ്രത്യേകിച്ച് ഞങ്ങളെ ജനപ്രതിനിധികൾക്ക് ഓരോ ഇപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ഈ ഒരു കേസും കൊണ്ട് സ്റ്റേഷനായ സ്റ്റേഷനിൽ കയറി ഇറങ്ങും. എന്താ വെച്ചാൽ നമ്മുടെ കണ്ണാട്ടിപ്പടിയിൽ ഒരു ഉമ്മ രണ്ടു മൂന്ന് ദിവസമായിട്ട് എന്നും കരഞ്ഞു വരും. എന്താ വെച്ചാൽ ഒരു മകനേ ഉള്ളൂ. എത്രയോ കഷ്ടപ്പെട്ടാണ് അവരെ വളർത്തിയിട്ടുള്ളത്. അപ്പൊ ആ പക്ഷെ എന്താ വെച്ചാൽ ആ മകന് സംസാരിക്കൂല, ചെവിട് കേൾക്കില്ല. പക്ഷെ എന്നും ഏഹ്, ഉമ്മാനെ അടിയും കുത്തും ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞു, ആ അവരെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ഒഴിവാക്കി തരണം. കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്. ആ ആ ഉം, പിന്നെ എന്താ പറയാ, ആ ഉമ്മയും ആ ഉപ്പയും വീടുകളിൽ ജോലി ചെയ്തിട്ട് കൂലിപ്പണിക്ക് പോയിട്ടാണ് അവര് കുടുംബം പോറ്റുന്നത്. അപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ പേരക്കുട്ടികളടക്കം അവർ നോക്കേണ്ട സ്ഥിതിയാണ്. പക്ഷെ അവര് ഏഹ്, പിന്നെ പത്ത് പൈസ സമ്പാദിച്ചു കൊണ്ടുവന്ന് എവിടെയും വെച്ച് കഴിഞ്ഞാൽ രാത്രിയായാൽ ആ കുട്ടിയെ എടുത്തുകൊണ്ട്
ഉച്ചയ്ക്ക് ശേഷം നടന്ന സമാപന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ പി ദുര്യോധനൻ ഉദ്ഘാടനം ചെയ്തു. എൻ പി അസൈനാർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Siraj Vengara, P P Bava, K T M Majeed, T Muhammad Rafi, N T Maimoona, Salu master, Yusuf Kuttalur, മണ്ണിൽ ബിന്ദു, ഉണ്ണിത്തൊട്ടിയിൽ, റൈഹാനത്ത് ബീവി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കരുതാം മക്കളെ പൊരുതാം ലഹരിക്കെതിരെ എന്ന ശീർഷകത്തിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രരചന മത്സരവും സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ചടങ്ങിൽ വച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. News bureau, Vengara.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.